ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ചായപ്പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മുരിങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് തലേ ദിവസം കിട്ടിയ മുരിങ്ങയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് തറവാട്ടിന്റെ അവിടുന്ന് പോന്നപ്പോൾ അങ്ങനെ കുറച്ച് മുരിങ്ങ കിട്ടിയിരുന്നു. അപ്പോൾ അത് ഞാൻ കവറിലൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. പക്ഷെ രാവിലെ നോക്കിയപ്പോൾ അത് ഇലക്കുടഞ്ഞിരിക്കണം, ഇലയൊക്കെ കൊഴിഞ്ഞ് തണ്ടിൽ നിന്ന് ഇങ്ങനെ ഊരിപ്പോരില്ല. അപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കണമെങ്കിൽ നല്ല പാടാട്ടോ. അപ്പോൾ ഞാനെന്തായാലും ചായ കൂടി കഴിഞ്ഞിട്ട് നേരെ അതിനിരുന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു കുറേ ടൈം അതിന് ഇരുന്നിക്കണ്. അപ്പോൾ നമ്മൾ ഊരിയെടുക്കുമ്പോൾ, നമ്മൾ മരത്തുമെന്ന് ഫ്രഷ് പറിച്ചെടുക്കുമ്പോൾ സിമ്പിളാണല്ലോ ഊരാൻ, പെട്ടെന്ന് കിട്ടും. ഇതിപ്പോൾ ഒന്നിങ്ങനെ വലിക്കുമ്പോഴത്തേക്കും തണ്ടും അതിന്റെ കോലും ഒക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൽ നിന്ന് പെറുക്കി കളഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ അങ്ങനെ സൂചി പോലെ ഇങ്ങനെ കിടക്കും അതിൽ കേട്ടോ, ഒക്കെ ഒരു കൊമ്പും ചുള്ളിയൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ കുറേ ടൈം അങ്ങനെ ഇരുന്നിക്കണം കേട്ടോ. എന്തായാലും അതുകൊണ്ട് അത് ഞാൻ ഉമ്മയൊക്കെ ഉള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഉമ്മാക്ക് പണി കിട്ടും കേട്ടോ. ഉമ്മയൊക്കെയാണ് ഇങ്ങനത്തെയൊക്കെ ശരിയാക്കി തരിക. അധികം ഞാൻ കളയാറാണ് പതിവ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനത്തെ നുള്ളാരം പണി ചെയ്തിരിക്കാൻ ഇഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ ഒരു പണി ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് ആയി കിട്ടണം, പെട്ടെന്ന് കഴിയും വേണം, അങ്ങനത്തെ ഒരു സ്വഭാവം കേട്ടോ. അപ്പോൾ ഇതുപോലത്തുള്ള പണിക്കൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ക്ഷമ നശിക്കും. തീരെ ക്ഷമയില്ലാത്ത ആളാട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ക്ഷമയോട് കൂടി ഇരുന്ന് ഓരോ ഇല ഇങ്ങനെ നുള്ളി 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 എടുത്ത് കോലും തണ്ടും അതിന്റെ ചെറിയ ചെറിയ കമ്പുകളുണ്ടല്ലോ അതൊക്കെ ഇതിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു പണിയാകും. ചിലപ്പോൾ കഴിക്കണ സമയത്ത് ആരുടെയിലൊക്കെ ചങ്കിൽ കുത്തിക്കഴിഞ്ഞാൽ അതും പണിയാകും, അപ്പോഴും നമുക്ക് കുറ്റാവും. അപ്പം ഞാനെന്തായാലും ഇന്ന് മുരിങ്ങ കൊണ്ടൊരു ഉപ്പേരിക്ക് ഭയങ്കര ആഗ്രഹം. ഞാൻ ചക്കക്കുരു ഇട്ടിട്ട് കറി വെക്കണം എന്നാണ് വിചാരിച്ചിട്ടോ. അപ്പോൾ ചക്കക്കുരു കറി നമ്മൾ വേറെ സംഭവം ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങ കൊണ്ട് ഒരു ഉപ്പേരി കേട്ടോ. അപ്പോൾ അതിനുള്ള അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്ന് ശരിയാക്കിയത് കേട്ടോ. അല്ലെങ്കിൽ ഞാനതെന്തായാലും കളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വേറെ എവിടെ നിന്നും കിട്ടാനുമില്ല. പിന്നെ ആ രാവിലെ ആ സമയത്ത് എവിടുന്നാ മുരിങ്ങ കിട്ടുക. അപ്പോൾ അങ്ങനെ ക്ഷമയോട് കൂടി ഇരുന്ന് ഒക്കെ റെഡിയാക്കി എന്തായാലും സെറ്റാക്കി എടുത്തിട്ടോ ലാസ്റ്റ്.
അങ്ങനെ മുരിങ്ങ ഇതാ പാത്രത്തിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കൊമ്പ് പോലും ഇല്ലാതെ ഞാനെടുത്ത് റെഡിയാക്കി കേട്ടോ. പിന്നെ നമുക്കിന്ന് കറിക്ക് ചക്കക്കുരു മാങ്ങ കുമ്പളങ്ങ ഇട്ടിട്ടൊരു കറിയാണ് കേട്ടോ. നല്ല നാടൻ കറികളാണിന്ന്. അതുപോലെ തന്നെ പയറുപ്പേരി. അപ്പം ചീര മുരിങ്ങുപ്പേരി ഇവിടെ വലിയ മോന് വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പയറും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പയറുപ്പേരി ഇതൊരു നാടൻ കറിയും. അപ്പം ഇന്ന് മീനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഫുള്ള് നാടൻ കറിയാണ്. മുരിങ്ങയും പയറും അതുപോലെ ചക്കക്കുരും ഒക്കെ. അപ്പോൾ ഇതുപോലെ ഇതാ ചട്ടിക്ക് നല്ലോണം കഴുകിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2-3 പച്ചമുളകും മഞ്ഞളും ഉപ്പിട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കറിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിക്ക് തേങ്ങയും ജീരകം ഉള്ളിയൊക്കെ അരക്കണം കേട്ടോ. അപ്പോൾ അതെന്തായാലും ആദ്യം നമുക്ക് പയറ് വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേകുമ്പോഴത്തേനും ഇതും കൂടി അപ്പുറത്ത് ഗ്യാസിൽ വെച്ച് കൊടുക്കാമെന്ന് എഴുതിയിട്ടാണ്. അങ്ങനെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മാങ്ങ കഷ്ണം കണ്ടാൽ ഒന്ന് ചെനച്ച പോലെ ഉണ്ടായിരുന്നുണ്ട്, പക്ഷെ നല്ല പുളിയായിരുന്നു കേട്ടോ. അത് വലിയ കൊണ്ട് മധുരമില്ലാത്തൊരു മാങ്ങയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ കറി നമ്മളിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തള വന്നിട്ടുണ്ട്. ഉപ്പേരി ഇതവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് ഉപ്പേരി പാത്രത്തിൽ മാറ്റിയിട്ട് ഒന്ന് താളിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ എല്ലാത്തിലേക്കും കൂടിയുള്ളതാണ് കേട്ടോ. ലാസ്റ്റ് തേങ്ങയാണ് വാങ്ങിയത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിക്കും കൂടിയുള്ള ആകെ ആ തേങ്ങയുള്ള അപ്പോൾ എല്ലാത്തിലും കുറേശ്ശെ കുറേശ്ശെ ഇടണം. കറിക്ക് പിന്നെ നമുക്ക് കുറച്ച് കൂടുതൽ വേണമല്ലോ. അപ്പോൾ ഞാനിതാ പയറൊക്കെ അതിന് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പയറിലേക്ക് ഉള്ളിയൊന്നും ഇടുന്നില്ല കേട്ടോ. ഉള്ളി ഇട്ടിട്ട് തൂമിക്കുള്ള ഇന്നൊരു നാടൻ തൂമിക്കലാണ്. തൂമിക്കുക എന്ന് പറയട്ടെ, ഞങ്ങളവിടെ ചില ഭാഗത്ത് താളിപ്പ് എന്നും പറയും, ഞങ്ങൾ താളിക്കുക എന്നും പറയും, തൂമിച്ചെടുക്കുക എന്നും പറയും കേട്ടോ. അപ്പോൾ കുറച്ചിതാ കടുകിട്ടിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും കുറച്ച് തേങ്ങ ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുത്തിട്ട് പയറേക്ക് കൊട്ടുക ചെയ്യുന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു തോരൻ. ഇതൊക്കെ ഒരു നമ്മളെ സാമ്പാർക്കൊക്കെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പയറുപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചീരപ്പേരിക്കുള്ളത്, ചീരല്ല സോറി മുരിങ്ങ, ചീര തന്നെയാണ് കേട്ടോ തൊള്ളയിൽ വരുന്നത്. അപ്പോൾ മുരിങ്ങ ഇതവിടെ വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ആ കഴുകണ ടൈമിൽ അതിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ആ വെള്ളം മതി കേട്ടോ നമുക്ക് മുരിങ്ങ വെന്തിട്ടാൻ. ഇനിയിപ്പോൾ അതാ കുറച്ച് തേങ്ങയും മഞ്ഞൾപ്പൊടി, രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ രണ്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ ഒന്ന് അരച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി തൊലിച്ചിട്ടില്ല കേട്ടോ, തൊലിച്ചത് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അതൊക്കെ തൊലിച്ച് വേഗം നമ്മുടെ ഇതാ ചീര, മുരിങ്ങയ്ക്ക് ചീര തന്നെ വരുന്നത്, മുരിങ്ങയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് എല്ലാതും കൂടെ ഒന്ന് മിക്സാക്കി ഒരു ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. ഒരു ഓവറായിട്ട് ടൈമിൽ ഇട്ടിളക്കിയാൽ പിന്നെ അതൊരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ മുരിങ്ങയിലും അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ മുരിങ്ങയിലിന്റെ കളറും മാറിക്കിട്ടും, അതുപോലെ തന്നെ ടേസ്റ്റ് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് മുരിങ്ങന്റെ എന്തായാലാണെങ്കിലും ഓവർ ടൈം തിളപ്പിച്ച് വേവിച്ചാൽ അതിന്റെ ഗുണം പോകുമെന്ന് പറയുന്നേക്കാ ടേസ്റ്റും കുറയും കേട്ടോ. അപ്പം മുരിങ്ങയൊക്കെ ഇതാ പാകത്തെ വേഗമാകുമ്പോഴത്തേനും ഒരു ഹാഫ് വേഗമാകുമ്പോഴത്തേനും ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ചൂടായിട്ട് തേങ്ങന്റെ ആ പച്ചമണം ഒന്ന് മാറണമല്ലോ മഞ്ഞളുടെ ഒക്കെ. അപ്പോൾ ആ ഉള്ളിയിലും പച്ചമഞ്ഞളൊക്കെ മാറി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പേരി നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതൊന്ന് ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ടത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ കൂട്ടുകാരെ നമ്മുടെ മുരിങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ചെറിയ ചെറിയ ജീരകം ഇട്ടിട്ടില്ല, സോറി, വെളുത്തുള്ളി ചെറിയ ഉള്ളി കേട്ടോ. പിന്നെ തേങ്ങയും മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് ചതച്ചത്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ല് കേട്ടോ വെളുത്തുള്ളിയൊക്കെ ചതച്ചതിന്റെ. അപ്പോൾ ഇത് മാത്രം മതി ശരിക്കും നമുക്ക് ചോറൊക്കെ കഴിക്കാനില്ലേ, കറിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി. എന്നാലും ഇവിടെ മക്കൾക്കൊക്കെ കറിയാട്ടോ ഇഷ്ടം, കറി വേണം ചോർക്ക് എന്തൊക്കെയാണെങ്കിലും കറിയില്ലാതെ പറ്റില്ല. നമുക്ക് പിന്നെ ഒരു ഉപ്പേരിയൊക്കെ കിട്ടിയാൽ അച്ചാറും കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ മാങ്ങയും ചക്കക്കുരും കുമ്പളങ്ങയും കറിയും അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട്, പാകത്തെ പുളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ച് ചെറിയ ജീരകവും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു അല്ലി കേട്ടോ, വെളുത്തുള്ളി കൂടരുത്, കൂടിക്കഴിഞ്ഞാൽ ആ വെളുത്തുള്ളിന്റെ ഒരു ചുവ വരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കടുവറുത്ത് സെറ്റാക്കി എടുത്താൽ പണി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഫുള്ള് വെജാട്ടോ. അപ്പോൾ ഇതാ ഞാൻ കടുവറുക്കുന്ന ടൈമിൽ കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി നമ്മുടെ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കും. അതൊരു കറിക്കൊരു കുറച്ചും കൂടി ഒന്ന് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഒരു ഡാർക്ക് മഞ്ഞ, യെല്ലോ ലൈറ്റ് മഞ്ഞയായിട്ട് ഇങ്ങനെ കറി കാണും. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ അങ്ങനെ കടുക് പൊട്ടി വരൂലേ, ആ താളിപ്പ് ഒഴിക്കണ ടൈമിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം എന്തായാലും ഇതാ നമ്മുടെ ചോറും കറികളും ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രങ്ങൾ ഒരുപാട് അടുക്കളയിലുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോഴത്തേനും ഇതാ ഗ്യാസിന്റെ പുറമൊക്കെ ഒന്ന് നല്ലോണം തുടച്ച് വൃത്തിയാക്കിയാൽ നമുക്ക് വൃത്തിയിൽ അങ്ങോട്ട് കിടന്നോളും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പരിപാടി വെച്ചാൽ വേറെ ഒന്നുമില്ല കേട്ടോ. പാത്രങ്ങൾ കഴുകണം, അലക്കണം. തുടക്കലൊക്കെ ഞാൻ രാവിലെ വേഗം കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അതിന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ട് വെറുതെ ഒന്ന് അടിച്ചോരി ഒന്ന് വെറുതെ ഒന്ന് മോപ്പൊക്കെ പിഴിഞ്ഞൊന്ന് തുടക്കും കേട്ടോ. വൈകിട്ട് വെറുതെ ഒന്ന് ഇങ്ങനെ വീശിക്കൊണ്ടുവരും, അത്രയേ ഉള്ളൂ. രാവിലത്തെ തുടക്കൽ എന്തായാലും ഉണ്ട്. പിന്നെ വൈകിട്ടും ഞാൻ അതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് തുടച്ച് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതാ പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, വേസ്റ്റ് കൊണ്ടിടണം. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.